മുഖ്യമന്ത്രിമാരിൽ സമ്പത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളവരിൽ ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ മൂന്നാമത്. പിണറായി വിജയനും പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയും ജമ്മു കാശ്മീരിലെ ഒമർ അബ്ദുള്ളയുമാണ് ഏറ്റവും കുറവ് ആസ്തിയുള്ളവർ. പതിനഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള മമതയാണ് പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത്. തൊട്ട് മുകളിലുള്ള ഒമർ അബ്ദുള്ളയുടെ ആസ്തി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് കോടിയാണ് പിണറായിയുടെ ആസ്തി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും ടി ഡി പി നേതാവുമായ ചന്ദ്രബാബു നായിഡുവാണ് മുഖ്യമന്ത്രിമാരിലെ അതിസമ്പന്നൻ. തൊള്ളായിരത്തി മുപ്പത്തൊന്ന് കോടിയാണ് നായിഡുവിൻ്റെ ആസ്തി. സമ്പന്നരിൽ രണ്ടാമത് അരുണാചൽ പ്രദേശിൻ്റെ പേമ ഖണ്ഡുവാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കളാണ് പേമ ഖണ്ഡുവിനുള്ളത്. നൂറ്റി എൺപത് കോടി രൂപയുടെ ബാധ്യതയും അദ്ദേഹത്തിനുണ്ട്. കർണാടകയിലെ സിദ്ധരാമയ്യ ആണ് മൂന്നാമത്. അൻപത്തൊന്ന് കോടിയുടെ സ്വത്തുള്ള സിദ്ധരാമയ്യക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ബാധ്യതയുമുണ്ട്. മുഖ്യമന്ത്രിമാരുടെ ശരാശരി ആസ്തി അൻപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഒൻപത് കോടിയാണ്. മുപ്പത്തൊന്ന് മുഖ്യമന്ത്രിമാരിൽ മമതയും ഡൽഹിയിലെ അതിഷി മെർലീനയും മാത്രമാണ് സ്ത്രീകൾ. നാൽപ്പത്തിരണ്ട് ശതമാനം മുഖ്യമന്ത്രിമാർ ക്രിമിനൽ കേസുകൾ പ്രതികളാണ്. പിണറായിക്കെതിരെ രണ്ട് കേസുകൾ മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുന്നോടിയായി സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളും നാമനിർദ്ദേശ പത്രികകളും വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്.